വീട് നിർമ്മാണം ഉൾപ്പെടെ ഏത് തരം ആവശ്യത്തിനും ബാങ്ക് വായ്പ എടുത്തവർക്ക് വലിയ ആശ്വാസമായി റിസർവ് ബാങ്കിന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്. ബാങ്ക് വായ്പ നിശ്ചയിത കാലാവധിക്ക് മുമ്പ് അടച്ചു തീർക്കുന്നതിന് അധിക നിരക്ക് ഈടാക്കുന്നത് അവസാനിപ്പിച്ചിട്ടുണ്ട്. 2026 ജനുവരി 1-ന് ഇത് പ്രാബല്യത്തിൽ വരും. പേയ്മെന്റ് ബാങ്കുകൾ ഒഴികെയുള്ള വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നിർദ്ദേശം ബാധകമാണ്. വായ്പ മുൻകൂട്ടി അടച്ച് തീർക്കുമ്പോൾ മുൻകൂർ തീർപ്പാക്കുന്നതിന്മേലുള്ള നിരക്ക് എന്ന പേരിൽ ബാങ്കുകൾ വ്യത്യസ്ത നിരക്കിൽ വൻതുക ഈടാക്കുന്നതിന് ഇതോടെ അറുതിയാകും. ബാങ്കിംഗ് നിയന്ത്രണ Act, National Wholesale Bank Act തുടങ്ങിയവയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചാണ് റിസർവ് ബാങ്ക് രാജ്യത്തെ ലക്ഷക്കണക്കിന് വായ്പക്കാർക്ക് സഹായകരമാകുന്ന തീരുമാനം കൈക്കൊണ്ടത്. Reserve Bank of India Direction 2025 എന്നാണ് ഇതറിയപ്പെടുന്നത്. അടുത്ത വർഷം ജനുവരി 1 മുതൽ എടുക്കുന്നതോ പുതുക്കുന്നതോ ആയ എല്ലാ വായ്പകൾക്കും ഇത് ബാധകമായിരിക്കും. ഫ്ലോട്ടിംഗ് നിരക്കിലുള്ള വായ്പകൾക്ക് അടുത്ത ജനുവരി 1 മുതൽ ഈ നിർദ്ദേശം പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും RBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാളോ ഒന്നിലധികം പേർ ചേർന്നോ എടുത്ത വായ്പകൾക്കും നിർദ്ദേശം ബാധകമാണ്. Small finance bank, regional rural bank ഉദാഹരണം കേരള ഗ്രാമീണ ബാങ്ക്, പ്രാഥമിക അർബൻ സഹകരണ ബാങ്ക്, സംസ്ഥാന സഹകരണ ബാങ്ക് എന്നിവ 50 ലക്ഷം രൂപ വരെയുള്ള വായ്പ മുൻകൂർ തീർപ്പാക്കുന്നതിന് അധിക നിരക്ക് ഈടാക്കാൻ പാടില്ല. മുൻകൂർ തീർപ്പാക്കലിന് പ്രത്യേക നിരക്ക് ഈടാക്കുന്ന ഇനത്തിൽ വരുന്ന വായ്പകൾ അനുവദിക്കുമ്പോൾ വായ്പ കരാറിൽ തന്നെ അതിന്റെ വിവരണങ്ങൾ കാണിക്കണം. ഇങ്ങനെ രേഖപ്പെടുത്താതെ നിരക്ക് ഈടാക്കരുത്. പ്രീപേയ്മെന്റ് സംബന്ധിച്ച് മുമ്പ് പുറപ്പെടുവിച്ച എല്ലാ സർക്കുലറും പുതിയ നിർദ്ദേശം നിലവിൽ വരുന്ന 2026 ജനുവരി 1 മുതൽ ഇല്ലാതാകുമെന്നും റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്.